പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തില് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കുർബാനയും നൊവേനയും ഡെലിവറൻസിൻ്റെയും രോഗശാന്തിയുടെയും ശുശ്രൂഷകളും അന്നദാനവുമുള്ള ദിവസമാണ്. നൂറുകണക്കിന് വിശ്വാസികള് ഇന്ന് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് വരും. നിങ്ങളെല്ലാവരെയും, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും, നിങ്ങളുടെ എല്ലാ രോഗങ്ങളെയും, നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അൾത്താരയിലേക്ക് സമർപ്പിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്ന് പ്രാർത്ഥിക്കും. ഇന്ന് അൾത്താരയിൽ ഞാൻ രോഗശാന്തി ശുശ്രൂഷ ചെയ്യുമ്പോൾ, ഞാൻ വചനപ്രഘോഷണം നടത്തുമ്പോൾ, ഞാൻ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങളെല്ലാവരെയും ഓർക്കും. നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങളും സമർപ്പിക്കും മക്കളെ. നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക മേഖലയിലെ കെട്ടുകൾ, നിങ്ങളുടെ സ്ഥലത്തിന്റെ കച്ചവട തടസ്സങ്ങൾ, നിങ്ങളുടെ മകന്റെ മകളുടെ കല്യാണ തടസ്സങ്ങൾ, നിങ്ങളുടെ മക്കളുടെ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥകൾ, നിങ്ങളുടെ കുഞ്ഞിന്റെ പഠന മേഖലയിലെ ബന്ധനങ്ങൾ, പരീക്ഷയ്ക്ക് വിജയം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, മറ്റ് പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, അവരെയൊക്കെ സമർപ്പിക്കുക. പരീക്ഷ കഴിയുമ്പോൾ മക്കള് തെറ്റായ മാർഗങ്ങളിൽ പോകാതിരിക്കാനുള്ള സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ ഇവരുടെ വീട്, പറമ്പ് അവയെല്ലാം സമർപ്പിക്കുകയാണ് കർത്താവെ. പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ നിങ്ങളെ ഓരോരുത്തരെയും ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ അത്ഭുത രൂപത്തിലേക്ക് സമർപ്പിക്കും മക്കളെ. മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂർദിൽ നിന്ന് കൊണ്ടുവന്ന ആ വിശുദ്ധമായ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ ജനം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഈശോനെ എഴുന്നള്ളി വെച്ച് വെച്ചുകൊണ്ട് അച്ഛൻ ആരാധന നടത്തുന്ന ദിവസമാണ്. നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഇന്ന് പള്ളിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കും. ഇത് കേട്ടിട്ടുള്ളവരും ഇനി കേൾക്കാനിരിക്കുന്നവരുമായ എല്ലാ മക്കളെയും സമർപ്പിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഇന്ന് നിങ്ങൾ വേദനിക്കേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിരാശപ്പെടേണ്ട, ഉറങ്ങാതിരിക്കേണ്ട. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
മക്കളെ, തപസ് കാലമാ, വീണ്ടെടുപ്പിന്റെ സമയമാ. പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ നമ്മൾ ഉണ്ടാക്കേണ്ട സമയമാ. നമ്മുടെ ജീവിതത്തെ നവീകരിക്കേണ്ട സമയമാ. നമ്മുടെ ചിന്തകളെ, പ്രവൃത്തികളെ വിശുദ്ധീകരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവർ, അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ അരൂപികളെ, തിന്മയുടെ അരൂപികളെ, ഈ ലോകത്തിന്റെ അരൂപികളെ യേശുനാമത്തിൽ അച്ഛൻ ബന്ധിച്ച് ഈ ഒരു തപസ് കാലഘട്ടം നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെതായിട്ട് മാറട്ടെ. പരിശുദ്ധ അമ്മയുടെ അത്ഭുത ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. യേശു ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവചനം ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനമാണ്. മക്കളെ, വീണ്ടെടുപ്പിൻ്റെ ഒരു വചനമാ. വീണ്ടെടുത്ത് കഴിയുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ ഒരു വചനമാ. ആ വചനം നമുക്ക് വായിക്കാം. അപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു ഡെലിവറൻസിന്റെ വചനമാ, ഇതൊരു രോഗശാന്തിയുടെ വചനമാ, ഇതൊരു ആത്മാഭിഷേകത്തിന്റെ വചനമാ. ഇരുള്, ഇരുട്ട്, നിരാശ, നഷ്ടപ്പെടലെല്ലാം തിരികെ കിട്ടുന്നതാ. സാമ്പത്തിക മേഖലയിലെ കുരുക്കൾ അഴിക്കപ്പെടുന്നതാ. നഷ്ടപ്പെട്ടു പോയ മക്കൾ തിരികെ വരുന്നതാ. മദ്യപാനം വിട്ടുമാറുന്നതാ. മയക്കുമരുന്ന് വിടുതൽ കിട്ടുന്നതാ. മാനസിക രോഗങ്ങളെ വിട്ട് വിട്ടുമാറുന്നതാ. പിശാച് ബാധിച്ച അശ്രദ്ധയോടുകൂടി അലസമായി നടക്കുന്നവർക്കെല്ലാം തിരികെ കർത്താവിന്റെ സന്നിധിയിൽ വരുന്നൊരു വചനഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ടും നമുക്ക് ഈ ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. എല്ലാ മക്കളും പരിശുദ്ധാത്മാവ് വന്ന് നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് ആത്മാവ് നമ്മുടെ മേൽ വന്ന് നിറയട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ. സാധിക്കുന്നവരൊക്കെ ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസിന് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ്, സ്വർഗത്തിന്റെ ആത്മാവ്, യേശുവിന്റെ ആത്മാവ്, പെന്തക്കോസ്തയുടെ ആത്മാവ്, സമാധാനത്തിന്റെ ആത്മാവ്, പിശാചിനെ ബഹിഷ്കരിച്ചപ്പോൾ ഈശോ ഉപയോഗിച്ച അതേ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഞങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഈശോയെ, ഈ മക്കളുടെ വീട്, ഈ മക്കളുടെ വീടിരിക്കുന്ന പറമ്പ്, അതിന്റെ നാലതിരികള്, അതിന്റെ പതിനാറ് കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികള് സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട സ്ഥലത്തെയും അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഏതെങ്കിലും വിധത്തില് ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധന പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിടുതൽ നടക്കട്ടെ. ആചാരാനുഷ്ഠാനങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിടുതൽ നടക്കട്ടെ. അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, തെറ്റായ പ്രബോധനങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യേശുനാമത്തിൽ മോചനം ലഭിക്കട്ടെ. പൂജാവിധികളിലൂടെ അബദ്ധ സിദ്ധാന്തങ്ങളിലൂടെ കടന്നു വന്ന എല്ലാ തിന്മയുടെ രൂപികളെയും യേശുനാമത്തിൽ ബന്ധിക്കുക. പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണുനീരിലൂടെ കൗശലപൂർവ്വം പിടിച്ചു പറിച്ച് തട്ടിയെടുത്തും സ്വന്തമാക്കിയ ഭൂമിയിലൂടെ കടന്നു വന്നിട്ടുള്ള സകല തിന്മകളെയും ബഹിഷ്കരിക്കുന്നു. ജഡിക പാപാവസ്ഥകളിലൂടെ കടന്നു വന്ന തിന്മയുടെ അരൂപികളെ, തഴക്കദോഷങ്ങളെ ബന്ധിക്കുന്നു. ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതകങ്ങൾ എന്നീ മാരക പാപങ്ങളിലൂടെ കടന്നു വന്ന സകല നെഗറ്റീവ് എനർജികളെയും യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ദൈവസാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ ഈ ദൈവജനത്തിന് ഇപ്പോൾ വിടുതൽ ലഭിക്കട്ടെ. ഈശോ അവിടുന്ന് അനുഗ്രഹിക്കണമേ. സകല വസ്തുക്കളിലും വ്യക്തികളിലും നിലനിൽക്കുന്ന തിന്മയുടെയും അന്ധകാരത്തിന്റെയും നാരകീയ പൈശാചിക ശക്തികളെയും സാത്താൻ ശക്തികളെയും തിന്മ ശക്തികളെയും യേശുനാമത്തിൽ കത്തിച്ച് ചാമ്പലാക്കുന്നു. ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകുന്നു. ദൈവശക്തിയും അഭിഷേകവും സൗഖ്യവും അഭിവൃദ്ധിയും ഉയർച്ചയും യേശുനാമത്തിൽ പ്രദാനം ചെയ്യുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള ദൈവകൃപ നൽകുന്ന തിരുരക്തം ഈ മക്കളുടെ മേൽ ഒഴുകട്ടെ. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ എല്ലാ തിന്മകളെയും എല്ലാ രോഗാണുക്കളെയും എല്ലാ രോഗശക്തികളെയും യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ആമേൻ പറഞ്ഞ മക്കളെ, ആമേൻ. ഒരിക്കൽ കൂടെ പറഞ്ഞ് ആമേൻ. ഒരിക്കൽ കൂടെ പറഞ്ഞ് ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങളെല്ലാ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛൻ്റെ ശുശ്രൂഷകളെല്ലാം സമർപ്പിക്കുകയാണ്.
പ്രത്യേകിച്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ ചങ്ങനാശ്ശേരി കത്തീഡ്രലിൽ നടക്കുന്ന അച്ഛൻ്റെ വചനപ്രഘോഷണം, അവിടുത്തെ സായാഹ്നം, അതെല്ലാം സമർപ്പിക്കുക. കർത്താവെ, ആ വചന ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നേരിട്ട് ഓൺലൈനിലൂടെ പങ്കെടുക്കുന്നവരെ അവിടുത്തെ അനുഗ്രഹിക്കണം. അനേകായിരങ്ങളെ ആ വചന ശുശ്രൂഷയിലേക്ക് ആകർഷിക്കണമേ. ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ സെന്റ് മേരീസ് വെണ്ടൂർ പള്ളിയിൽ നടക്കുന്ന ആ ഒരു മൂന്ന് ദിവസത്തെ വചന പ്രഘോഷണ കം ആ അതിനെ അവിടെ നിന്ന് ഏറ്റെടുക്കണ കർത്താവെ. അവിടെ ആ ഇടവക, ആ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടുത്തെ വികാരിയച്ചൻ അനുഗ്രഹിക്കപ്പെടട്ടെ. തൃശ്ശൂർ രൂപതയിലെ പള്ളിയ അവിടുത്തെ മെത്രാന്മാര്, വൈദികര്, സന്യസ്തര്, അൽമായ ജനങ്ങൾ മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. അതോടൊപ്പം തന്നെ ഇവിടെ നടക്കാൻ പോകുന്ന താമസിച്ചുള്ള ധ്യാനത്തെ സമർപ്പിക്കുക. ഏപ്രിൽ ആറ് മുതൽ ഒമ്പതാം തീയതി വരെ എൻ്റെ കൂട്ടുകാരൻ റോമിൽ എന്നോടൊപ്പം ശുശ്രൂഷ ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട രാജൻ ഫൗസ്തോ അച്ഛനാണ് ഇവിടുത്തെ താമസിച്ചുള്ള ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഡെലിവറൻസിന്റെ ധ്യാനവും മക്കളെ, അതിൽ ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ തടസ്സങ്ങളെല്ലാം മാറട്ടെ. മുണ്ടക്കയം കൺവെൻഷനെ സമർപ്പിക്കുക. മുണ്ടക്കയം അച്ഛൻ ആ സമയത്ത് ഏപ്രിൽ ആറ് മുതൽ പത്താം തീയതി വരെ മുണ്ടക്കയം കൺവെൻഷനാ. മാതാവിന്റെ അത്ഭുത പള്ളിയാണത്. ലക്ഷക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാർ ഓടിക്കൂടുന്ന പള്ളിയാണ് മുണ്ടക്കയം പള്ളി. കുമ്പസാരത്തിന്റെ പള്ളിയാണത്. ആ പള്ളിയെ സമർപ്പിക്കുക. അടുത്ത വികാരിയത്തിനെ സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ഭാഗത്തുള്ള എല്ലാ മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഇടവക ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള എല്ലാ വികാരിയച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുണ്ടക്കയം പള്ളിയിലെ വികാരിയച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെല്ലാവരും അനുഗ്രഹിക്കണമേ. നമ്മുടെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.